Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്നത് Karkidaka മാസത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു മരുന്നുണ്ടയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഞവര അരി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു അരിപ്പയിലിട്ട് വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വാർന്നു പോകുന്നത് വരെ നമുക്കൊന്ന് അരിപ്പയിലിട്ട് വയ്ക്കാം. ചെറിയ വെയിലത്ത് വെച്ച് നമുക്കിത് ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അരിപ്പയിൽ വെച്ച് വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഈ ഞവര അരിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞവര അരി ക്ഷീണം, ബലക്ഷയം എന്നിവയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഈ ഞവര അരി വെച്ച് കഞ്ഞി വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്കിത് ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അരിയാണിത്. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന എള്ളാണ്. അത് ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞവര അരിയെ പോലെ തന്നെ വളരെ ഗുണങ്ങളുള്ള ഒന്നാണ് എള്ള്. എള്ള് രണ്ട് തരത്തിലുണ്ട്, കറുത്ത എള്ളും വെളുത്ത എള്ളും. അപ്പോൾ കറുത്ത എള്ളാണ് ഏറ്റവും നല്ലത്. ഇതിലൊരുപാട് അയൺ, കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് എള്ള് കഴിക്കുന്നത്. എള്ള് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയും കഴിക്കാം. അതുപോലെ തന്നെ എള്ളുണ്ട തയ്യാറാക്കി നമുക്ക് എള്ള് കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം സിങ്ക്, കോപ്പർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ആസ്മ, അലർജി, ലിവറിൻ്റെ ആരോഗ്യം എന്നിവ നിലനിർത്തുന്നതിനും നമ്മൾ എള്ള് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിനെ തടയാനും എള്ളിന് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് അയമോദകമാണ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് അയമോദകം കഴിക്കുന്നത്. അയമോദകം ഞാൻ എടുത്തിരിക്കുന്നത് അര കപ്പാണ്, അതായത് അൻപത് ഗ്രാം. അതുപോലെ തന്നെ ഗ്യാസിനും ആസിഡിറ്റിക്കും ഏറ്റവും നല്ലതാണ് അയമോദകം കഴിക്കുന്നത്. കുടലിൻ്റെ, അതായത് ലിവറിൻ്റെ ആരോഗ്യത്തിനും അയമോദകം നല്ലതാണ്. ഇതിന് ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ കിഡ്നിയുടെ ആരോഗ്യത്തിന് അയമോദകം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഗുണങ്ങൾ ആൻറ്റി ബാക്ടീരിയ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ള ഒന്നാണിത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് അയമോദകം. അത് ഇതുപോലെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലേക്ക് വെച്ച് കൊടുക്കാം, വെള്ളം വാർന്നു പോകുന്നതിനായിട്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. അൻപത് ഗ്രാം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവയും ഇതുപോലെ രണ്ട് മൂന്ന് വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലേക്ക് വെച്ച് വെള്ളം വാർന്നു പോകുന്നതിനായിട്ട് വയ്ക്കാം. ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനത്തിനും സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ദഹനത്തിനും വയറുവേദനയ്ക്കും ഉലുവ ചായ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ജീരകമാണ്. അൻപത് ഗ്രാം ജീരകം എടുത്തിട്ടുണ്ട്. അര കപ്പ് ജീരകം. അതും ഇതുപോലെ നമുക്ക് കഴുകി നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം അരിപ്പയിലേക്ക് ഇട്ട് വെള്ളം വാർന്നു പോകാനായിട്ട് വയ്ക്കാം. വെയിറ്റ് ലോസിനും കൊളസ്ട്രോളിനും പ്രമേഹത്തിനും ജീരകം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സാധാരണ നമ്മൾ എല്ലാ കറികൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജീരകം. അത്രയ്ക്ക് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ജീരകം. അപ്പം നമ്മൾ ഈ Marunnunda തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും ജീരകം ചേർത്ത് തയ്യാറാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഞാനിതെല്ലാം കഴുകി നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി വെള്ളം വാർന്നു പോകുന്നതിന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് ഞവരരി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വയ്ക്കല്, അത് കരിഞ്ഞു പോകും. കുറച്ച് സമയമാകുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടും. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ എള്ളിട്ട് കൊടുക്കാം. എള്ളിൻ്റെ വെള്ളം നമുക്കറിയാമല്ലോ, വെള്ളം ഒന്ന് മാറി കിട്ടുന്ന ആ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ എള്ള് കരിഞ്ഞു പോകും. എള്ള് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എള്ള് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ചൂട് മാറുന്നതിന് വേണ്ടി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയമോദകം ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നവർ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പം തന്നെ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശമായിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഉലുവയാണ് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉലുവ നല്ലതുപോലെ മൂത്ത് വരുന്ന ഒരു മണം വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ജീരകം വറുത്തെടുക്കാം. ജീരകം നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഒന്നും നമ്മൾ വറുക്കുന്ന സമയത്ത് ആ ചൂടായ പാനിൽ തന്നെ വച്ചിരിക്കൽ, ഉടനെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഞാൻ എടുത്തിരിക്കുന്ന ആശാളിയാണ്. അതും അരക്കപ്പ് ആശാളി എടുത്തിട്ടുണ്ട്. അത് നേരത്തെ ഞാനിത് കഴുകി വൃത്തിയാക്കി ചെറു വെയിലത്ത് വെച്ച് ഉണക്കി ഞാൻ എടുത്തിരിക്കുന്ന ആശാളിയാണ്. വെള്ളത്തിൽ അരിപ്പയിൽ വെച്ച് ചിലപ്പോൾ അതൊരു ജെൽ ഫോമാണ്, അതുകൊണ്ട് ചിലപ്പം നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത്. അത് ഒരുപാട് സമയമൊന്നും ഇട്ട് വറുത്തെടുക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ആശാളിയിലാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ആശാളി. നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും വിറ്റാമിൻ എ, സി, ഇ എന്നിവയുടെ കലവറയാണ് ആശാളി. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും നല്ലതാണ് ആശാളി കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ Marunnunda തയ്യാറാക്കുമ്പോൾ ആശാളി കൂടെ ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഇനി നമുക്ക് ഒരു വലിയ ബൗൾ എടുക്കണം. അതിലേക്ക് ഇത് ഓരോന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഞവര അരിയാണ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം എള്ളും ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അയമോദകമാണ് പൊടിച്ച് ഈ രീതിയിലാണ് കിട്ടുന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ പൊടിച്ചെടുത്തിരിക്കുന്ന ഉലുവയാണ്. നല്ല ഫൈനായിട്ട് തന്നെ ഇതെല്ലാം പൊടിച്ചെടുക്കണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ജീരകമാണ് പൊടിച്ചെടുക്കുന്നത്, അതും കൂടെ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആശാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും നല്ലതുപോലെ ഒന്ന് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താണ്, മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്. കാരണം തേങ്ങയെല്ലാം ഈവനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തത്. അതുകൂടെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നവരെ നമുക്ക് വറുത്തെടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എഴുന്നൂറ്റൻപത് ഗ്രാം കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കരിപ്പെട്ടി നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് കിട്ടണം, ആ രീതിയിലാണ്. ഒരു നുൽപ്പരുവൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ തിളപ്പിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കരിപ്പെട്ടിയുടെ പാനി തയ്യാറാക്കി അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്ന ചുക്ക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം എള്ള് ചെറുതായിട്ടൊന്ന് കട്ടി പിടിച്ചൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്ക് കരിപ്പെട്ടിയുടെ പാനി നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചൂടുള്ള സമയത്ത് കൈ കൊണ്ട് മിക്സ് ചെയ്യൽ കൈ പൊള്ളും. അതുകൊണ്ട് നമുക്ക് ഒരു തവി ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് മാറി കിട്ടുന്ന സമയത്ത് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു സമയത്ത് നമുക്കിത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് ഈ Marunnunda തയ്യാറാക്കുമ്പോൾ ചെറിയ കയ്പുണ്ടാകും. കയ്പ് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ സാധാരണ ചോറ് വയ്ക്കുന്ന ഏത് അരിയും എടുക്കാവുന്നതാണ്. ഒരു രണ്ട് കപ്പ് അരി ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ മരുന്നുണ്ടയ്ക്ക്. പ്രത്യേകിച്ച് കയ്പൊന്നും ഉണ്ടാകത്തില്ല. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. അങ്ങനെ ഒന്നായിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു വർഷം വരെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള Marunnunda ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ പുറം വേദനയ്ക്കും ശരീരവേദനയ്ക്കും എല്ലാത്തിനും നടുവേദനയ്ക്കും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് ഈ Marunnunda കഴിക്കുന്നത്. അങ്ങനെ വർഷം മുഴുവൻ നമ്മുടെ ആരോഗ്യം സംരക്ഷണത്തിന് വേണ്ട മരുന്നുകളടങ്ങിയ ഒരു ഉണ്ടയാണിത്. അത് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.